നാദാപുരം നിയോജക മണ്ഡലത്തിലെ കോതോട് വെച്ചാണ് എൻ്റെ വാഹന വ്യൂഹത്തിന് നേരെ DYFI CPM ആക്രമണമുണ്ടായിട്ടുള്ളത്. സംഘടിച്ചെത്തിയ DYFIയുടെ പ്രവർത്തകരാണ് കാറിൻ്റെ നേർക്ക് ആക്രമണം അഴിച്ചുവിടുകയും വണ്ടിയിലുണ്ടായിരുന്ന ഫ്ലാഗ് പോസ്റ്റ് അത് ഒടിച്ച് പിഴുതു മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. ഏകദേശം 100-ലധികം വരുന്ന DYFIക്കാർ സംഘടിച്ചെത്തിയായിരുന്നു ആക്രമണം നടത്തിയത്. CPM ഈ മേഖലകളിൽ വലിയ കലാപത്തിനുള്ള ശ്രമം നടത്തുകയാണ്. വികസനം പറഞ്ഞു വോട്ട് പിടിക്കാൻ CPMന് സാധിക്കുന്നില്ല. വലിയ ശക്തമായിട്ടുള്ള സർക്കാരിനെതിരായിട്ടുള്ള ജനരോഷമുണ്ട്. ഈ സമയത്ത് ശ്രദ്ധ തിരിച്ചുവിടാൻ ബോധപൂർവമായിട്ടുള്ള അക്രമത്തിന് CPM നേതൃത്വം ശ്രമിക്കുകയാണ്. ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഒരു സ്ഥാനാർത്ഥിയുടെ വാഹന വ്യൂഹത്തിന് നേരെ ആക്രമിക്കുക എന്ന നിലവാരം കുറഞ്ഞ രാഷ്ട്രീയ പാപ്പരത്വം, അത്തരത്തിലുള്ള നിലവാരം കുറഞ്ഞ രീതിയിലേക്ക് CPM അധപ്പതിച്ചിരിക്കുകയാണ്. അത്യന്തം പ്രതിഷേധാർഹമാണ്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.